എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു രണ്ട് വർഷത്തിനിടയിൽ കുറച്ചുകൂടെ ആൾക്കാര് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ അത് സത്യമാണ്.
തുടങ്ങിയിട്ടുണ്ട്.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ഈ പറഞ്ഞത് കുറച്ചൊരു മൂന്ന് വർഷം മുന്നേ വരെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഡൈവേഴ്സ് കേസുകൾ കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്. ആളുകൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങി.
ഉം അത് ശരിയാണ്.
ആളുകൾ ഈ പറഞ്ഞ കാര്യത്തിൽ നമ്മൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങൾ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ ഉണ്ടാവണമെങ്കിൽ കണക്ഷൻ വേണമെന്നുള്ള കാര്യം, നമ്മൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്യണം.
പക്ഷേ നാട്ടില് ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ചെറിയ കാര്യത്തിന് ഒരു ദേഷ്യം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയണ, കൊല്ലത്ത് പപ്പടത്തിന് വേണ്ടി അടിയുണ്ടായി, ഒരാൾ ഒരുത്തനെ കുത്തി. ആ, തിരുവനന്തപുരത്ത് ആ, എന്താണ് ബീഫിന് വേണ്ടിയിട്ട് ഒരാൾ ഒരാളെ കുത്തി. ചെറിയ കാര്യമാണ്. പിന്നെ വഴി മാറി കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്താണ് ഒരാള് ബോണറ്റിലിട്ടിട്ട് കൊണ്ടുപോയി. അപ്പൊ ഇങ്ങനെയുള്ള ദേഷ്യം പെട്ടെന്ന് വരുന്നു. അത് അത് ഈ മൊബൈലോ ഗാഡ്ജറ്റൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
ഇതില് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഈ നമ്മൾ പറയുന്ന ഈ ജനറേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ ഉള്ള ആൾക്കാരായാലും എല്ലാം കണ്ടുപിടിക്കേണ്ടതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞല്ലോ. ഓക്കെ, ഇനി എല്ലാരും ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം സെലിബ്രിറ്റീസിനാണല്ലോ നമ്മളൊക്കെ എയിം ചെയ്യുന്നത്.
ആ
അവര് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോക്കസ് ഓൺ your self, നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ഇവര് പറയുന്നത് ഇപ്പം ലാലേട്ടനാവട്ടെ, മമ്മൂക്ക ആവട്ടെ, മഞ്ജു വാര്യർ ആവട്ടെ, അല്ലെങ്കിൽ നമ്മള് ഏത് സെലിബ്രിറ്റീസ് നമ്മൾ കാണുന്ന ഒരു കോമൺ ആൾക്കാർ കാണുന്ന ആൾക്കാരാണ് ഇതൊക്കെ മലയാളികൾ. ഇവരൊക്കെ പറയുന്നത് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ കേൾക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പിന്നെയും റിയലൈസ് ചെയ്യുന്നുണ്ട്.
ആ അത് ശരിയാണ്. നമ്മള് നമ്മൾ നം-
നമ്മള് മോട്ടിവേഷനെക്കാട്ടും അവർ തരുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള അവരുടെ സംസാര രീതി മാറിയിട്ടുണ്ട്.
അതെ
അവരുടെ അടുത്ത് തെറ്റ് ചെയ്ത ആൾക്കാരോട് പോലും അവർ പ്രതികരിക്കാതിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി.
അതെ.
അത്യാവശ്യം വിവരമുള്ള ആൾക്കാർ ശ്രദ്ധിക്കും, അങ്ങനെയാണോ വേണ്ടത് എന്നുള്ള റിയലൈസേഷനിലൂടെ അവരുടെ വഴികൾ തേടി പോകുമ്പോൾ തിരിച്ചെത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു.
പിന്നെ ഒരു കാര്യമാണ് ഇമ്പോർട്ടന്റ് കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ ചെറിയ സംഘടനാ പ്രവർത്തനത്തോടുള്ളത് ഞാൻ പെട്ടെന്ന് സൂചിപ്പിച്ചോട്ടെ. വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്.
ആ
ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ സാധാരണയൊക്കെ പണ്ടുള്ള കാലത്ത് എന്റെ ജനറേഷനൊക്കെ എന്തെങ്കിലും ആശയവിനിമയത്തിന് ഒന്ന് വിളിച്ചു പറയുക, മൊബൈൽ വെച്ചിട്ട് വിളിച്ചു പറയുക, അല്ലെങ്കിൽ നേരിട്ട് പറയുക, അതിനൊരു ഊഷ്മളതയുണ്ട് അല്ലെ?
അതെ അതെ.
ഒന്ന് വിളിച്ചു പറയുക, ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ തന്നെ അല്ലെങ്കിൽ എന്താ അഭിനന്ദനങ്ങൾ വേണ്ടി. പക്ഷെ ഈ വാട്സപ്പ് നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല ആ വാട്സപ്പിൽ എന്താണ് റിസീവ് ചെയ്യുന്ന ആള് അല്ലെ? അതിന്റെ ടോണ് അല്ലെങ്കിൽ വേറെ അതൊക്കെ ഉണ്ടാവും.
അത് മാത്രല്ല, നമ്മൾ നാട്ടിൽ സ്പീഡ് ബട്ടണും കൂടെ വന്നു.
അതെ,
ഒരാൾ പറയുന്നത് സ്പീഡ് അടിച്ച് കേൾക്കുമ്പോഴുള്ള ഡയലോഗ് വേറെ ആയിരിക്കും, മെല്ലെ കേൾക്കുമ്പോഴുള്ള അല്ലെ?
അങ്ങനെ കൂടെ ഒരു പ്രശ്നം ഗാഡ്ജറ്റിലുണ്ട് അല്ലെ?
അല്ല, ഇതിപ്പോ ശരിക്കുവേ നമ്മള് എഴുതുന്ന ഒരു കണ്ടന്റ്, ഇപ്പൊ ഞാനൊരു സ്റ്റോറി എഴുതിയാണ്, അത് ഞാൻ ചിലപ്പം നല്ല മൈൻഡിലായിരിക്കും എഴുതുന്ന, പക്ഷെ ആ ആള് ആ ആളുടെ അവസ്ഥയിലായിരിക്കും അത് വായിക്കുന്നത്.
അതെ,
അവരതിന് സ്വന്തമായിട്ടൊരു സൗണ്ടും മോഡുലേഷനും എല്ലാം കൊടുത്താണ് വായിക്കുന്നത്.
ഒരു
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അവിടെ ഇനി പ്രശ്നം വരുന്നത്. പക്ഷെ അതേ സമയത്ത് നമ്മൾ ബന്ധങ്ങൾ കറക്റ്റ് കീപ്പ് ചെയ്ത് ആ ആളിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം വരത്തില്ല.
ഞാൻ രസകരമായിട്ടുള്ള ഞാൻ കുറെ സംഘടനകളുണ്ട്. അപ്പം ഏഹ് രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ മിക്കവാറും അടിയാണ്. പിന്നെ ഒരു ആദരാഞ്ജലി ഉണ്ടാവും ഒരു ദിവസം, പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ഉണ്ടാവും, പിന്നെ ഒരു അഭിനന്ദനം ഉണ്ടാവും. ഇത് മ- ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് രാവിലെ ഗുഡ് മോർണിംഗ്. പക്ഷെ അതൊന്നും ഊഷ്മളതയില്ല അല്ലെ? അതൊന്നും ഹൃദയത്തിൽ നിന്ന് വരുന്നതല്ല.
എന്റെ ഫോൺ
ഹൃദയത്തിൽ നിന്ന് വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞാണ് പണ്ടുള്ള അതിനൊരു ഇഴയെടുപ്പുണ്ട് അല്ലെ? ഞാൻ പറഞ്ഞത് ശരിയായിട്ട് തോന്നുന്നുണ്ട്.
ഗാഡ്ജറ്റിന്റെ?
എന്റെ ഫോണിൽ ഞാനിപ്പോ സെറ്റ് ചെയ്തേക്കുന്നത് ഒരു ആർക്കൈവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഞാൻ എനിക്ക് തോന്നുന്നു എന്നെ എല്ലാ ഗ്രൂപ്പിലും കൊണ്ടുപോയി ആഡ് ചെയ്തിട്ടുണ്ടാവും.
അതെ.
എല്ലാം ആക്കിയിട്ട് ആർക്കൈവിലാക്കി വെക്കും. നമുക്കറിയാം, കാരണം നമ്മളൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രയോറിറ്റീസ് കൊടുക്കേണ്ടത് ഏരിയാസ് ഉണ്ടാവും. പിന്നെ നമുക്ക് നമ്മുടെ മൈൻഡിനെയും ബോഡീനെയും ബാധിക്കാത്ത ഒരു ടീം ഉണ്ടാവും, നമ്മുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവും.
ഉം, ഉം.
അതെന്തോ ആവാം, അവരെ പ്രയോറിറ്റൈസ് ചെയ്യാം. ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് ഒന്ന് എന്റെ ഹസ്ബൻഡ്, ഒന്ന് എന്റെ അമ്മ, ഒന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലുള്ളതാണ്. ഇത് കാരണം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരാണ് അല്ലെ.
ആ.
അവരെ പിൻ ചെയ്ത് വെക്കും. ബാക്കിയുള്ള ഗ്രൂപ്പുകളൊക്കെ നമുക്ക് ബാധിക്കുന്നില്ല. ഞാൻ ഓപ്പൺ ആക്കുന്നത് ഒമ്പത് മണിക്ക് ശേഷമായിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം ഇത് നമ്മുടെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ഈ കാര്യങ്ങൾ.